രാവിലെ pavaykka mezhukk puratti ഉണ്ടാക്കാന്ന് വെച്ച് പാവയ്ക്ക എടുത്ത് നെടുകെ മുറിച്ചപ്പോഴാണ് അതിൽ കുറേ ചുവന്ന രത്നങ്ങൾ. അപ്പം എന്തായാലും കിട്ടിയതല്ലേ, നല്ല വിളഞ്ഞ വിത്താണെന്ന് തോന്നുന്നു. പിന്നെ ഒന്ന് ഉണക്കിയെടുത്ത് നട്ടു നോക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ആദ്യം ഇളകി അത് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലൊന്ന് കഴുകി എടുക്കാൻ നോക്കി. അപ്പോൾ അത് പെട്ടെന്ന് വന്നു. അപ്പോഴും ഞാനൊരു കാര്യം ശ്രദ്ധിച്ചേ, നിങ്ങൾ ആരെങ്കിലും പാവയ്ക്കയുടെ വിത്തിൽ ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൻ്റെ രണ്ട് സൈഡിലും ഓരോ ചിത്രങ്ങൾ ഒരു പെയിൻറ്റിങ് ചെയ്ത പോലെ ഉണ്ട്. അപ്പം ഞാൻ അപ്പുറത്തെ സൈഡിലെടുത്ത് നോക്കിയപ്പം അത് വേറെ, ഇതിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു പിക്ചർ പോലെ തോന്നി. പിന്നെ ഞാൻ ഓരോ വിത്തും എടുത്ത് നോക്കി, അതിലെല്ലാം വേറെ വേറെ ചിത്രങ്ങളാണ് കണ്ടത്. ദൈവം ഒരു അതുല്യ കലാകാരനാണെന്ന് പറയുന്നത് വെറുതെ അല്ലല്ലേ. എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും എത്ര വലിയ വ്യത്യാസങ്ങളാണ്. അപ്പം നല്ല വിളഞ്ഞത് നോക്കി ദേ ഇത്രയും വിത്ത് ഞാൻ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഉണക്കാനായിട്ട് വെച്ചു. ഞാൻ ചെയ്യാൻ വന്നത് ഇതൊന്നും അല്ലായിരുന്നല്ലോ. അപ്പോൾ pavaykka mezhukk puratti ഉണ്ടാക്കാൻ വീണ്ടും അതെടുത്തൊരു പ്ലേറ്റിൽ വെച്ച് കട്ട് ചെയ്യാൻ നോക്കുമ്പോഴാണ് എനിക്ക് വേറൊരു ഐഡിയ തോന്നിയത്. പിന്നൊട്ടും വൈകിയില്ല, നേരെ കറിക്കത്തി എടുത്ത് പരിപാടി അങ്ങോട്ട് തുടങ്ങി. ഞാൻ എന്തേ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പാവയ്ക്ക കാണുമ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും തോന്നുന്നത് ഈ ജീവിയുടെ ഒരു സാമ്യമാണ്. ഇപ്പോൾ മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കാണുന്നതിന് മുമ്പ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതെ, അത് തന്നെ സംഭവം, മുതല. അങ്ങനെ ഞാൻ മുതലയുടെ ഓരോ പാർട്ടായിട്ട് കാർവ് ചെയ്തെടുക്കാൻ തുടങ്ങി. ആദ്യമായിട്ടാട്ടോ കറിക്കത്തി കൊണ്ട് കാർവ് ചെയ്യണേ. ബാക്കിയെല്ലാം എൻ്റെ കാർവിംഗ് ടൂൾസ് ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ഈ കറിക്കത്തി അത്ര പോരാട്ടോ. പിന്നെ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആർട്ട് ചെയ്യണമെന്ന് തോന്നുന്ന ഒരു മൊമെൻറ്റിൽ നമ്മുടെ മുന്നിൽ കാണുന്ന എന്തും നമ്മുടെ പണിയായുധങ്ങളാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ മുതലയുടെ വാലും തലയും ബോഡിയും സെറ്റായി. ഇനി രണ്ട് കൈയും കാലും കൂടി വേണം. രണ്ടല്ലല്ലോ, നാല്. രണ്ട് കൈയും രണ്ട് കാലും, അങ്ങനെ മൊത്തം നാല്. രാവിലെ ഒരു pavaykka mezhukk puratti ഉണ്ടാക്കാൻ തുടങ്ങിയ തുടക്കമാണ്. pavaykka mezhukk puratti എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. pavaykka mezhukk puratti ഇച്ചിരി തൈര് ഉണ്ടെങ്കിൽ ചോറിന് പിന്നെ എനിക്കൊന്നും വേണ്ട.